ഞാൻ പറഞ്ഞതിലൊരു തെറ്റുണ്ട്. മൂന്നല്ല, നമ്മൾ എത്ര ലുക്ക്? നാല് ലുക്കായി. Engagement, തലേന്ന്, കല്യാണം, പോസ്റ്റ് വെഡിങ് റിസപ്ഷൻ. കോറൽ ജ്വല്ലറിയും എമറാൾഡും പേളും എല്ലാത്തിന്റെയും കൂടെ ഒരു കോമ്പിനേഷനിലുള്ള മാലയാണിത്. ഇത് വന്നിട്ട് ദേ ഇതിന്റെ സെയിം പെയർ തന്നെ ഇവിടെ താഴെയും കൂടെ വന്നു. ഇടയ്ക്കൊരു ഡയമണ്ടിന്റെ പീസ്. ബ്ലൂവിനോട് ഭയങ്കര പ്രേമമുള്ള ബ്രൈഡാണ് കേട്ടോ. ബ്ലൗസ് ഡിസൈൻ അടിപൊളി. അതെ,
വെഡിങ് ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ.
ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ചെറിയ പൊട്ട് വെച്ച് തരുമോ?
പക്ഷെ സൗത്ത് ഇന്ത്യയിൽ ഫേമസ് ആയത് നയൻതാര ഇട്ടതിന് ശേഷമാണ്. നമുക്ക് സ്മൃതിയുടെ രണ്ട് ലുക്ക് കാണാം. കല്യാണം, തലേ ദിവസം. കിടിലം കളറല്ലേ? ഞാൻ പറഞ്ഞതിലൊരു തെറ്റുണ്ട്. മൂന്നല്ല, നമ്മൾ എത്ര ലുക്ക്? നാല് ലുക്കായി. Engagement, തലേന്ന്, കല്യാണം, പോസ്റ്റ് വെഡിങ് റിസപ്ഷൻ. ഇത് മൊത്തത്തിൽ ഒരു ബ്ലൂവിൽ ഇറങ്ങിയിരിക്കുവാണ്. കല്യാണത്തിനായാലും ആ, തലേന്നായാലും. ഇനി പോസ്റ്റ് വെഡിങ് ബ്ലൂവിന്റെ ഫാമിലിയിലാണോ? റെഡ്. രക്ഷപ്പെട്ടു. അപ്പൊ ഇന്നത്തെ വെഡിങ് ലുക്കിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നമ്മുടെ തേർഡ് ലുക്കാണ്. നാളെയാണ് പോസ്റ്റ് വെഡിങ്, ഇന്ന് വെഡിങ് ലുക്ക്. അപ്പൊ നാളെ ആകുമ്പം നമ്മുടെ നാലാമത്തെ ലുക്കും കഴിയും. നമ്മുടെ മെൽറ്റിംഗ് സ്പ്രേ വർക്ക് ചെയ്ത് കണ്ടോ? സ്കിന്നിൽ ഗ്ലോ വന്നത് അടിപൊളിയായിട്ട്. ആദ്യം ഇട്ട് ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ മെൽറ്റിംഗ് സ്പ്രേയുടെ പണി തുടങ്ങും. സ്മൃതിയുടെ അത്യാവശ്യം വലിയ കണ്ണാണ്, വലുതായിട്ട് കട്ടിക്ക് വാലിട്ട് എഴുതി. ഈ മാല വന്നിട്ട് ഭീമയുടെ ബൊട്ടീക് പീസിൽ നിന്നുള്ളതാണ്. ഇതില് കോറൽ ജ്വല്ലറിയും എമറാൾഡും പേളും എല്ലാത്തിന്റെയും കൂടെ ഒരു കോമ്പിനേഷനിലുള്ള മാലയാണിത്. അതിന്റെ തന്നെ പെയർ മാലയാണ് ദേ ഇതും വരുന്നത്. ഇത് മൂന്നാമത്തെ മാലയായിട്ട് വരും. ഇനി ഇതെന്ന് പറഞ്ഞാൽ ഫുൾ എമറാൾഡ് സ്റ്റോൺ ആണ്. എമറാൾഡ് സ്റ്റോണും അൺകട്ട് ഡയമണ്ടും കൂടെ വരുന്ന. അപ്പൊ ഇത് സെറ്റ് ചെയ്തിട്ട് കാണാം. അതല്ല ഹൈലൈറ്റ്, ഇവിടെ ഒരു കള്ള ജിമിക്കിയുണ്ട്. ഇത് കണ്ടോ? ഇതാണ് കള്ള ജിമിക്കി. Because ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ജിമിക്കിയാണ്, എന്നാൽ അത് ഒതുങ്ങി കിടക്കുകയും ചെയ്യും. അത്യാവശ്യം വലിപ്പമുണ്ട്. പക്ഷെ ബാക്ക് സൈഡിൽ കണ്ടോ അതിന്റെ ഷേപ്പ്? ഈ പീസ് ഓഫ് ജ്വല്ലറി എന്ന് പറഞ്ഞാൽ ഇത് ഡിറ്റാച്ചബിൾ ആണ്. ദേ ഇത് മാത്രമായിട്ട് ഊരി എടുത്തിട്ട് ഇത് വെറും മാല മാത്രമായിട്ട് ഇടാം. ഇതിനെ നെക്ലസും ആക്കാം. നമ്മൾ എൻഗേജ്മെന്റിന് ചെയ്തപ്പോൾ ഇതൊരു ഒരു കൈൻഡ് ഓഫ് നെക്ലസ് പോലെയാണ് ഞങ്ങൾ ഇട്ടത്. ഇത് വന്നിട്ട് ദേ ഇതിന്റെ സെയിം പെയർ തന്നെ ഇവിടെ താഴെയും കൂടെ വന്നു. ഇടയ്ക്കൊരു ഡയമണ്ടിന്റെ പീസ്. ഇനി ലാസ്റ്റ് ഒരു വലിയ ആന്റിക്കിന്റെ ഒരു വലിയ മാലയും കൂടെ ഇട്ട് ഓർണമെന്റ്സ് ഏകദേശം സെറ്റ് ചെയ്തു. ഇതില് സ്റ്റോൺസിന്റെ കളർ കാരണമാണ് അതിന് ഭംഗി വരുന്നത്. ഓറഞ്ച് ഓറഞ്ച് സ്റ്റോണും ഗ്രീൻ സ്റ്റോണും ഒക്കെ.
ബ്ലൂവിനോട് ഭയങ്കര പ്രേമമുള്ള ബ്രൈഡാണ് കേട്ടോ. കല്യാണമായപ്പം ഇന്നലത്തത് പർപ്പിൾ, ഇന്നത്തത് almost like a purple shade. പിന്നെ ഇനി നാളത്തെ പോസ്റ്റ് വെഡിങ് മാത്രം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. സാരിക്ക് മാച്ചിങ് ആയിട്ടുള്ള രീതിയിൽ ഒരു പർപ്പിൾ ഷെയ്ഡ് വരുന്ന രീതിയിൽ ബ്ലൂ ഡേസിയും പിന്നെ ഗോൾഡൻ ജിപ്സം, പിന്നെ പച്ച നൂലിൽ കെട്ടുമ്പോൾ അതിനൊരു പൂവിനൊരു പ്രത്യേക ഫ്രഷ്നെസ് ആണ് വരുന്നത്. ബ്ലൗസ് ഡിസൈൻ അടിപൊളി. അതെ, ഇവിടെ ബാക്കിലത്തെ ആ ഒരു ബെൽറ്റ് പോലെ പോയേക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പൊ കഴുത്തിങ്ങനെ വിടർന്നു വരില്ല എന്നാൽ ഇവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള രീതി.
സ്മൃതിക്ക് ഇന്ന് റിസപ്ഷൻ ലുക്കാണ്. ഇന്നലെ നമ്മളെ വെഡിങ് ലുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ.
ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പൊ നമുക്കിന്ന് അടുത്ത ഒരു ലുക്കിലോട്ട് വരാം.
ഇതിൽ നമ്മൾ North Indian style of dressing ആണ്. നമ്മൾ അതുകൊണ്ട് ഓപ്പൺ ഹെയർ ആയിട്ട് ഇടാനാണ് പ്ലാൻ. ഓപ്പൺ ഹെയർ ആയിട്ട് ഇട്ടിട്ട് കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള ജ്വല്ലറി ഒക്കെ ഇട്ട് ചെയ്യാനാണ് ഇപ്പൊ പ്ലാൻ ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല വലിയ കണ്ണുള്ള ആളായതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ടുള്ള ലാഷസ് ആണ് ഉപയോഗിക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള ലാഷസ്.
ചെറിയ പൊട്ട് വെച്ച് തരുമോ? വലുത് വേണ്ട.
നോർത്ത് ഇന്ത്യയിലെ ആക്ച്വലി പറഞ്ഞാൽ വളരെ കോമൺ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് ഇങ്ങനെ ലെയർ വന്നിട്ട് ക്രിസ്റ്റൽസ് വെച്ചിട്ടുള്ള മാല. പക്ഷെ സൗത്ത് ഇന്ത്യയിൽ ഫേമസ് ആയത് നയൻതാര ഇട്ടതിന് ശേഷമാണ്. ഗ്രൂമിന് ചെറിയ ഷൈനിങ് ഉള്ള എന്നാൽ ഒരു ടോൺ മാത്രം ബ്രൈറ്റർ ആക്കിയിട്ടുള്ള മേക്കപ്പ് ആണ് ഗ്രൂമിന് ചെയ്തത്. ഫുള്ളി ഓപ്പൺ ചെയ്ത് സെന്റർ പാർട്ടീഷൻ എടുത്ത് ഹെയർ സെറ്റ് ചെയ്ത് ഓർണമെന്റ്സ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. പിന്നെ സാരിയുടെ അഡാറ് കളറും റെഡ് സാരി. ഏത് ലുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ? Wedding look. അതെല്ലാവർക്കും എപ്പോഴും അങ്ങനെയായിരിക്കും, വെഡിങ് ലുക്ക് ആയിരിക്കും ഏറ്റവും ഇഷ്ടം. So until the next video, bye from team Thanima Beauty Lounge. Good day to all my viewers.